അങ്ങനെ മിന്നുവും പൊന്നും ഞാനുമായിട്ടിതാ എൻ്റെ കുടുംബ വീട്ടിലെത്തി. നമ്മുടെ ഉച്ചക്കേ എത്തി കേട്ടോ. ഇവിടെ ഞങ്ങളടുത്ത് തൊട്ടടുത്താണ്ട അമ്പലത്തിൽ മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. അപ്പം അങ്ങനെ ഒരു ദിവസമെങ്കിലും കൂടാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. അവിടെ കുട്ടികളുടെ കലാപരിപാടികൾ അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല. പിന്നെ അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ മിന്നും പൊന്നും അമ്പലത്തിലുണ്ട്. വേണ്ട, അമ്പലത്തിലെ സദ്യക്ക്, നാളത്തെ സദ്യക്കുള്ള ചുറ്റുവട്ടങ്ങളാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് അമ്മയുടെ നാട്ടിലാണ്. അമ്മയുടെ വീട്ടിൽ നിന്ന് കുറേ ഇങ്ങോട്ട് നമ്മളങ്ങ് നടക്കാനായിട്ട് കണ്ടേ. അപ്പോഴും നമ്മൾ അപ്പോഴാണ് കാണുന്നത് ഇവിടെ ഓരോ ടൈപ്പ് പാലമുണ്ട്. നോക്ക്, ഇങ്ങോട്ടൊക്കെ കയറാൻ ഒരുപാട് ടൈപ്പ് ഹൈറ്റുള്ള പാലം വരെ ഉണ്ട്. എല്ലാം ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്താണ് കുറേ വീടിരിക്കുന്നത്. അവരൊക്കെ അവിടെ കുയിലേ കുയിലൂതിപ്പാടും ശുക്രിയ. കുയിലേ കുയിലൂതിപ്പാടും ശുക്രിയ.